അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് വളരെ തുച്ഛമായിട്ടുള്ള വരുമാനം മാത്രം കിട്ടിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ പ്രയാസപ്പെടുന്ന ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്നു. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അവർ രാവിലെ നേരത്തെ ഹോട്ടലിൽ എത്തുകയാണ്. എന്നിട്ട് വൈകിട്ട് 8 മണി വരെ അല്ലെങ്കിൽ 9 മണി വരെയൊക്കെ ജോലി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. കിലോമീറ്ററുകളായിരിക്കും അവർ ഭക്ഷണം സപ്ലൈ ചെയ്യാൻ വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ തുച്ഛമായിട്ടുള്ള ശമ്പളം അല്ലെങ്കിൽ വേതനമായിരിക്കും അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സാധാരണ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇന്ന് ആളുകൾ ഹോട്ടലിനെ വല്ലാതെ ആശ്രയിക്കുന്നുണ്ട്. ഒരു കുടുംബം ഒരു ഹോട്ടലിലേക്ക് പോവുകയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു 1000 രൂപ അല്ലെങ്കിൽ ഒരു 800 രൂപയെങ്കിലും ഭക്ഷണത്തിന് വേണ്ടി നീക്കി വെക്കാറുണ്ട്, ഒരു നേരത്തെ ഫുഡിന് വേണ്ടിയിട്ട്. ഇങ്ങനെ ഭക്ഷണം കഴിച്ച് പോരുന്ന സമയത്ത് നമുക്ക് വേണ്ടി ഏറ്റവും മനോഹരമായിട്ട് ഭക്ഷണം സെർവ് ചെയ്ത ആ ആൾക്ക് അല്ലെങ്കിൽ വെയിറ്റർക്ക് ഒരു 10ഓ 20ഓ രൂപ ഒരു സന്തോഷത്തോടു കൂടി നമ്മൾ നൽകുമ്പോൾ അത് അയാളിൽ ഉണ്ടാക്കുന്ന സന്തോഷം എത്ര വലുതായിരിക്കും. കാരണം അയാൾ ചെയ്ത ആ സേവനത്തിന് സ്വാഭാവികമായിട്ടും ആ ഹോട്ടലിൻ്റെ ഉടമ ശമ്പളം കൊടുക്കുന്നുണ്ട്. എന്നാൽ അതിനു പുറമെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ആശ്വാസമാവുന്ന ഒരു സംഖ്യയാണ് നമ്മൾ കൊടുക്കുന്നത് എങ്കിൽ കൊടുക്കുന്ന നമുക്ക് മനസ്സമാധാനവും സന്തോഷവും ഉണ്ടാവും, വാങ്ങുന്ന അയാൾക്കും അതുണ്ടായിരിക്കും. അതുപോലെ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം, യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. പ്രത്യേകിച്ച് മണിക്കൂറുകൾ ക്യൂവിൽ ഓട്ടോറിക്ഷകൾ ഇട്ടുകൊണ്ട് ഉപജീവനം തേടുന്ന ഒരുപാട് സഹോദരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവര് രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 800 രൂപ അല്ലെങ്കിൽ ഒരു 1000 രൂപ അതൊക്കെയാണ് അവർക്ക് കിട്ടുന്നത്. അതിൽ നിന്ന് ഈ ഡീസലോ അല്ലെങ്കിൽ പെട്രോളോ അടിച്ചു കഴിഞ്ഞാൽ ഒരു 400 രൂപ അല്ലെങ്കിൽ 500 രൂപയായിരിക്കും അവർക്ക് ഡെയിലി കിട്ടുന്നത്. ആ ഒരു 500 രൂപ കൊണ്ടാണ് അവരവരുടെ കുടുംബം പോറ്റുന്നത്. എന്നാൽ വളരെ നല്ല രൂപത്തിൽ യാത്ര കൊണ്ടുപോകുന്ന ഒരുപാട് ഓട്ടോറിക്ഷക്കാരുണ്ട്. അവർ വളരെ മാന്യമായിട്ടായിരിക്കും യാത്രക്കാരോട് പെരുമാറുന്നത്. അവർ മണിക്കൂറുകൾ ചിലപ്പോൾ നമ്മെ കയറ്റുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ചികിത്സക്കൊരു ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ കാത്തിരിക്കാറുണ്ട്. ഇങ്ങനെ യാത്ര ചെയ്ത് നമ്മെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്ന സമയത്ത് അവർ കൂലി ചോദിക്കുന്നത് ഒരു 100 രൂപയാണ് അല്ലെങ്കിൽ 50 രൂപയാണ്. സ്വാഭാവികമായിട്ടും അവർ നമുക്ക് നൽകിയ ഏറ്റവും നല്ല സർവീസിന് എഡീഷണലായിട്ട് ഒരു 10ഓ 20ഓ രൂപ നമ്മൾ കൊടുക്കുമ്പോൾ അത് ആ സഹോദരനുണ്ടാക്കുന്ന സന്തോഷം വളരെ വലുതാണ്. സഹോദരങ്ങളെ, നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഇങ്ങനെയുള്ള ഒരുപാട് ആളുകളെ കാണാറുണ്ട്. അവരൊക്കെ തന്നെ നമ്മോട് നന്മ ആഗ്രഹിക്കുന്നവരും നന്മ ചെയ്യുന്നവരുമാണ്. എന്നാൽ പ്രത്യുപകാരമായിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അല്ലേ? അവരൊക്കെ കുടുംബത്തിൽ ഒരുപാട് പ്രയാസങ്ങൾ, രോഗങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഈ രോഗം അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു ഹോസ്പിറ്റൽ കേസ് വന്നിട്ടുണ്ടെങ്കിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി അവരൊരുപാട് പ്രയാസപ്പെടുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കാൻ നമ്മുടെ മനസ്സ് വിശാലമായിട്ടുണ്ടെങ്കിൽ എത്ര വലിയ ആശ്വാസവും സന്തോഷവുമായിരിക്കും അവർക്കുണ്ടാവുക. നമ്മൾ ഒരിക്കലും സ്വാർത്ഥമതികളാവാൻ പാടില്ല. ഇന്ന് പ്രത്യേകിച്ച് ഓരോരുത്തരും അവരുടെ ലോകത്തേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ചുറ്റുപാടും ജീവിക്കുന്ന അയൽവാസികളോട്, അതുപോലെ മറ്റ് പാവപ്പെട്ട സഹോദരങ്ങളോട്, ഭക്ഷണത്തിന് പ്രയാസപ്പെടുന്ന ആളുകളോട് നമുക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ സാധിക്കുക അല്ലെങ്കിൽ സഹാനുഭൂതി കാണിക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയ നന്മയും അനുഗ്രഹവുമാണ്. കാരണം മറ്റുള്ളവരോട് ചോദിക്കാൻ പ്രയാസം നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട്. സാമ്പത്തികമായിട്ട് പരാധീനത അനുഭവിക്കുന്നുണ്ട്, ദാരിദ്ര്യത്തിലാണ്, കഷ്ടപ്പാടിലാണ്. എന്നാൽ മക്കളെ പട്ടിണിക്കിട്ടുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അങ്ങനെയുള്ള കുടുംബങ്ങളെ കണ്ടെത്തിയിട്ട് ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് വേണ്ടി നമ്മൾ വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരെ നമ്മൾ പരിഗണിക്കുകയാണെങ്കിൽ, അതായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹം ചൊരിയപ്പെടാനുള്ള ഏറ്റവും വലിയ വഴി. ഇത് ചില ആളുകൾ അവരുടെ പായാരം അല്ലെങ്കിൽ അവരുടെ പ്രയാസം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ നാട്ടിൽ നമുക്കറിയാം. അവരെന്നും ചോദിക്കുന്നവരാണ്, ഒരിക്കലും അവരാ ചോദ്യം നിർത്താൻ പോകുന്നില്ല. എന്നാൽ ആവശ്യങ്ങൾ ഉണ്ടായിട്ടും ഒരാളോട് പോലും പണം കടം ചോദിക്കാതെ അല്ലെങ്കിൽ പൈസ ചോദിക്കാതെ ആ കഷ്ടപ്പാട് സ്വയം അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ പ്രത്യേകം കണ്ടെത്തിക്കൊണ്ട് മഹല്ല് സംവിധാനത്തിലൊക്കെ അത് നമ്മൾ പരിഗണിക്കേണ്ടതാണ്. ഇത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച്, കാരണം സാമ്പത്തികമായ പരാധീനതയിലാണ് ഇന്ന് പല ആളുകളും നമ്മുടെ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള സഹോദരങ്ങളെ കണ്ടെത്താനുള്ള ഒരു ശ്രമം, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും ഇതിൽ വലിയ പങ്കുണ്ട്. കാരണം ഒരു പുരുഷൻ അവന്റെ ജീവിതത്തിൽ തിരക്കിൽപ്പെടുന്ന ഘട്ടത്തിൽ ഇത്തരം കാര്യങ്ങളൊന്നും ഓർത്തെടുക്കാൻ ചിലപ്പോൾ അയാൾക്ക് സാധിക്കണമെന്നില്ല. അപ്പോ നന്മയുള്ള ഭാര്യയാണെങ്കിൽ ആ ഭാര്യക്ക് ഭർത്താവിന് ഇത്തരത്തിലുള്ള ഗൈഡൻസ് കൊടുക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാനും മക്കളെ അതിനുവേണ്ടി പ്രേരിപ്പിക്കാനും ഒക്കെ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പല പ്രതിസന്ധികൾക്കും പരിഹാരം അതായിരിക്കും എന്ന് ഞാൻ ഈ മോർണിംഗ് മ്യൂസിങ്സിൽ നിങ്ങളോട് ഉണർത്തുകയാണ്.